തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ സാധാരണക്കാരുടെ ആശ്രയം ടെലിവിഷനാണ്. അതുപോലെ തന്നെയാണ് പിറ്റേ ദിവസത്തെ പത്രം വായിക്കുമ്പോൾ അതിൻ്റെ ആവേശം ചെറുതൊന്നുമല്ല, ആ ഒരു ആവേശം അപ്പോഴും ഉണ്ടാവും. അങ്ങനെയാവുമ്പോൾ ഇന്ന് ദേശാഭിമാനി പത്രം നോക്കുന്ന സമയത്ത് LDFന്റെ തോൽവി അംഗീകരിച്ചുകൊണ്ടല്ല ദേശാഭിമാനി പത്രം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. തോൽവിയുടെ കാരണവും വിശകലനവും നടന്നിട്ടില്ല. പക്ഷെ UDFന്റെ പരാജയം വളരെ ഭംഗിയായി വിശകലനം ചെയ്തിട്ടുമുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് വർഗീയ തീവ്രവാദ മുന്നണി കാരണം UDF വിജയിച്ചു എന്നുള്ള പഠനമാണ്. ഇടതുപക്ഷം വിലയിരുത്തുന്നത് ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തിന് ഒട്ടും അഭിമാനിക്കാനാകുന്നതല്ല ഈ ഒരു നിലപാട് എന്നാണ് അവർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് ഫലവും അതിനോട് യോജിക്കുന്നതാണ് എന്നാണ് ദേശാഭിമാനി പറയുന്നതും നേതാക്കളുടെ അഭിപ്രായവും. നമുക്ക് ആ പത്രവാർത്തയൊന്ന് നോക്കാം. വിജയിച്ചത് വർഗീയ തീവ്രവാദ മുന്നണി. ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തിന് ഒട്ടും അഭിമാനിക്കാനാകുന്നതല്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വർഗീയ ശക്തികൾക്ക് ഒപ്പം ചേർന്നാണ് UDFും ആര്യാടൻ ഷൗക്കത്തും മത്സരിച്ചത്. ഇത് സംഘപരിവാറിന് അനുകൂലമായ മതവർഗീയ ധ്രുവീകരണത്തിന് എക്കാലവും ആക്കം കൂട്ടുന്നതാണ്. RSS Jamaat-e Islami vote വേണ്ടെന്നാണ് LDF നിലപാടെടുത്തതെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ധ്രുവീകരിക്കാനുള്ള നീക്കമാണ് വലതുപക്ഷം നടത്തിയത്. അതിൽ അവർ താൽക്കാലികമായി വിജയം കണ്ടു. പാലക്കാട്ടടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലും ഇതേ വർഗീയ കളിയാണ് അവർ പരീക്ഷിച്ചത്. നിലമ്പൂരിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമി വീടുകയറി ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ട് കടുത്ത വർഗീയ പ്രചാരണമാണ് നടത്തിയത്. ഇത് വോട്ടർമാരിൽ മതപരമായ വിഭജനം സൃഷ്ടിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ഇടയാക്കി. SDPI സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും വോട്ട് മറിച്ചു. അവരുടെ സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടിയുടെ വോട്ടിലുണ്ടായ കുറവ് ഇത് സൂചിപ്പിക്കുന്നു. ഒപ്പം BJPക്കാരുടെ വോട്ട് മറിഞ്ഞെന്ന് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം ഇളക്കിവിടാൻ UDF വലിയ ശ്രമം നടത്തി. എന്നാൽ ഇത് വിലപ്പോയില്ല. അത്തരമൊരു വർധന UDF വോട്ടിലില്ല. ജമാഅത്തെ SDPI മഴവിൽ സഖ്യം സമ്മാനിച്ച വോട്ടാണ് കൂടിയതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അവർ കണക്കുകളെല്ലാം വ്യക്തമാക്കിയാണ് വാർത്ത പറഞ്ഞത്. ഇനി അങ്ങോട്ടും വോട്ടുകളുടെ എണ്ണവും വിശകലനവും എല്ലാം നടക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സ്വതന്ത്രനായിട്ടുള്ള PV Anwar ആയിരുന്നു. ഇപ്പോൾ അന്നത്തെ വോട്ടുകളെല്ലാം നമുക്ക് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അന്ന് നേടിയത് 81,227 വോട്ടാണ്. അപ്പം ഇപ്പോഴത്തെ വോട്ടുകളുമൊക്കെ ആയിട്ടുള്ളൊരു വിശകലനമാണ് നടത്തിയിട്ടുള്ളത്. സ്വരാജിന് നമുക്കറിയാം 66,660 വോട്ടാണ് എം സ്വരാജ് അവിടെ നേടിയിട്ടുള്ളത്. നമുക്ക് ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുള്ളത് 77,858 വോട്ടുമാണ്. അപ്പം ഇത്തരത്തിലൊരു വിശകലനം ദേശാഭിമാനിയിൽ പറയുന്നുണ്ട്.
ഇത് തുടക്കം മുതലേ നിലമ്പൂരിൽ കത്തിയ ഒന്ന് തന്നെയാണ്. ഈ വർഗീയ തീവ്രവാദ മുന്നണി കൂട്ടായ്മയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ CPM ആദ്യം തൊട്ട് ഉന്നയിക്കുന്നതാണ്. അതിന് നല്ല തക്കതായ ചൂടുള്ളൊരു മറുപടി നമ്മുടെ VD Satheesan, പ്രതിപക്ഷ നേതാവ്, നൽകിയിട്ടുമുണ്ട്. നിലമ്പൂരിലെ ജനങ്ങളെ അപമാനിക്കുകയാണ് ഇടതുപക്ഷം എന്നുള്ള നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് VD Satheesan. Malappuram ജില്ലയ്ക്കെതിരെ വന്ന വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്, അതും ചർച്ച ചെയ്യപ്പെട്ടതാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത്. എന്തായാലും VD സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അതിനുള്ള ന്യായീകരണങ്ങൾ തേടി പോവും. പക്ഷെ അദ്ദേഹം ഓർക്കേണ്ട ഒറ്റ കാര്യം, ഇടത്തെ കൈ PDPയുടെ തോളിലും വലത്തെ കൈ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ആസാമിയുടെ തോളിലുമായിരുന്നു. അത്രയും ഒന്ന് ഓർത്താൽ മതി. അതെല്ലാ കേരളത്തിലെ ജനങ്ങൾക്കറിയാം രണ്ട് കൈ ആരുടെ തോളിലായിരുന്നു എന്ന്, അവരുടെ രണ്ട് കൈകളും ആരുടെ തോളിലായിരുന്നു എന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ. ഇനി ഞങ്ങൾക്ക് വോട്ട് ചെയ്തത് എന്ന് വർഗീയവാദികളും തീവ്രവാദികളുമാണ്. നിങ്ങൾ ഈ നിലമ്പൂരിലെ ജനങ്ങളെ ഇങ്ങനെ അപമാനിക്കരുത്. പണ്ട് വിജയരാഘവൻ പറഞ്ഞു, 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക്. അപ്പോഴും പറഞ്ഞു വർഗീയവാദികളും തീവ്രവാദികളുമാണ് പ്രിയങ്ക ഗാന്ധി ജയിപ്പിച്ചതെന്ന്. പക്ഷെ ഷൗക്കത്തിനെ ജയിപ്പിച്ചതും വർഗീയവാദികളും തീവ്രവാദികളാണ്. അങ്ങനെയാണെങ്കിൽ കേരളം വലിയ അപകടകരമായ സ്ഥലമല്ല. പതിനായിരക്കണക്കിന് വർഗീയവാദികളും തീവ്രവാദികളുമുള്ള ഒരു കുഴപ്പം പിടിച്ച സ്ഥലമായി കേരളം മാറുമല്ല. പറയുമ്പോൾ ആരെക്കുറിച്ചാണ് പറയണത്, ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ള ബോധ്യം വേണം.
ഒരു കാര്യം, SDPI ഒരു 9,500 വോട്ട് UDFന് തന്നു എന്നാണ് പറയുന്നത്. അത്രയും വോട്ടൊക്കെ അവർക്ക് അവിടെ ഉണ്ടോ?
എനിക്കറിയില്ല, പിന്നെ കണക്ക് അവർക്ക് എത്ര വോട്ടുണ്ടെന്ന് കണക്ക് അറിയാവുന്നവർക്കേ അറിയുള്ളൂ. എന്തെല്ലാം ന്യായീകരണങ്ങളാണ്, എന്തെല്ലാം ന്യായങ്ങളാണ്. പിന്നെ അവർക്ക് 10,000 വോട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തർ അവരവരുടെ വോട്ടുകൾ കുറയുമ്പോൾ ഉള്ള ഓരോരുത്തരും ന്യായീകരണം കണ്ടെത്തുവാണ്. ഇപ്പോൾ LDF സ്ഥാനാർത്ഥി പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ വിചാരിച്ചാൽ മതി, അത് അത്രയില്ല. അതിനൊന്നും എൻ്റെ ഭാഗത്തുനിന്നും മറുപടിയൊന്നും ഇല്ല.
ഇതിപ്പോ അടുത്ത
ഞങ്ങൾ അവരുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞല്ലേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഞങ്ങളല്ലാതെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സ്നേഹപൂർവ്വം നിരസിച്ചു, വേണ്ടാന്ന് പറഞ്ഞു ഇല്ലേ? പറഞ്ഞല്ലേ? പറഞ്ഞില്ലേ? ഓർമ്മയില്ലേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ? നിങ്ങളതൊന്നും ആഘോഷിച്ചില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. അതായിരുന്നു ആഘോഷിക്കപ്പെടേണ്ടിയിരുന്ന കേരളത്തിൽ, അതൊന്നും ആഘോഷിച്ചില്ല നിങ്ങൾ. അതെടുത്ത ധീരമായ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അതാണ്. UDFൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധീരമായ തീരുമാനമായിരുന്നു അത്. ആ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്തിനാ അവർ നമുക്ക് വോട്ട് ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പോൾ സർക്കാർ ഒരു കെയർ ടേക്കർ സർക്കാരായിട്ട് തുടരുകയാണെന്നോ അത് 2026-ലേക്കുള്ള ഒരു തുടക്കം തന്നെയായിട്ട് തന്നെയാണോ പറയുന്നത്?
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അവർ ഭരിക്കട്ടെ തന്നെ. അവർ ഭരിച്ചവരൊന്നും കൂടി വഷളാകട്ടെ.